നമസ്കാരം, ബുള്ളറ്റ് ടിപ്സ് വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പഴയ മോഡൽ ബുള്ളറ്റിന്റെ പ്ലാറ്റിനം പോയിന്റ്. ഇതാണ് പ്ലാറ്റിനം പോയിന്റ്. ഈ പ്ലാറ്റിനം പോയിന്റ് സെറ്റ് ചെയ്യുന്നതും ഈ പ്ലാറ്റിനം പോയിന്റ് മാറുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പഴയ മോഡൽ വണ്ടിയുടെ പ്ലാറ്റിനം പോയിന്റ് ഇതിങ്ങനെ അഴിച്ചു നോക്കുമ്പം ഈ ഒരു ഭാഗം ഇതിന് തേയ്മാനം വന്നിരിക്കുവാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ വണ്ടി മിസ്സിങ് ഉണ്ടാവും. അതുപോലെ ഇത് വർക്ക് ചെയ്യുന്നത് ഇതിങ്ങനെ കൊടുത്ത് ഇത് കണ്ടൻസർ വഴി ഇതിൽ കറണ്ട് വരിക. ഇതിങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുമ്പോഴാണ് നെഗറ്റീവ് വന്ന് സ്പാർക്ക് ആകുന്നത്. ഈ പ്ലാറ്റിനം പോയിന്റ് പോയാൽ വണ്ടിക്ക് മിസ്സിങ് ഉണ്ടാവും, അതുപോലെ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും. നമുക്കൊന്ന് മാറിയേക്കാം. ഇത് ലൂക്കാസിന്റെയാണ്. ഇത് സ്ക്രൂ ആണ്. അതിൽ രണ്ട് വാഷറുണ്ട്. ഒന്ന് ഒരു പ്ലേറ്റ് വാഷർ, സോറി ഒരു സ്പ്രിങ് വാഷർ, ഒരു പ്ലേറ്റ് വാഷർ. അത് കഴിഞ്ഞിട്ട് ഇതിലൊരു ഫൈബർ വാഷറുണ്ട്. ഫൈബർ വാഷർ ഇതാണ് പഴയ CB point അല്ലെങ്കിൽ കോണ്ടാക്ട് ബ്രേക്കർ അല്ലെങ്കിൽ പ്ലാറ്റിനം പോയിന്റ്, അങ്ങനെ പല പേരിൽ പറയും. ഇതാണ് ഇതിന്റെ കണ്ടൻസർ. ഇത് ഇടുന്നത് ലൂക്കാസിന്റെയാണ്. 260 രൂപയാണ്. പ്ലേറ്റ് നമ്മളിതിൽ ഇടുന്നു. ഇതിങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ വർക്ക് ആവുന്നുണ്ടോ നോക്കണം. ഇത് ഫുള്ളായിട്ട് ക്ലോസ് ആവുന്നില്ല. അപ്പം അങ്ങനെ വരുവാണെങ്കിൽ ഈ ഒരു ഭാഗം നമുക്കൊരല്പം ഫയൽ ചെയ്ത് കൊടുക്കണം. ഇത് ഹോള്. അപ്പോൾ നമുക്ക് അതിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഫയൽ ചെയ്യുന്നത്. വർക്കാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പ്ലേറ്റ് വാഷർ, സ്പ്രിങ് വാഷർ ഇടുക.
ഇനി ചെയ്യേണ്ടത് ഈ ഒരു ഫൈബർ വാഷർ അത് ഇതിൽ കയറ്റിയിടുക. ഈ ഫൈബർ വാഷർ ഇട്ടില്ലെങ്കിൽ ഇതിൽ കറണ്ട് വയർ ഉള്ളതാണ്. അപ്പോൾ ബോഡിയായിട്ട് സ്പാർക്കാവും, പെട്ടെന്ന് ഇത് ഡാമേജ് ആയി പോകും, വണ്ടി സ്റ്റാർട്ടാകത്ത് പോലില്ല. അപ്പോൾ ഫൈബർ വാഷ് ഇടുക. അത് കഴിഞ്ഞിട്ട് പ്ലാറ്റിനം പോയിന്റ് ഇടുക. പ്ലാറ്റിനം പോയിന്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ വർക്കാവുന്നുണ്ടോ നോക്കുക. ചിലപ്പോൾ ഇതിന് ടൈറ്റ് ഉണ്ടാകും. ടൈറ്റ് ഉണ്ടാവാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിലും ബുദ്ധിമുട്ടുണ്ടാവും. ഇനി ചെയ്യേണ്ടത് ഇതിന്റെ ഒരു സ്റ്റോപ്പറുണ്ട്, കണ്ടൻസറെ കൂടി ഒരു 7-ന്റെ ഒരു ബോൾട്ട് ഇത് ലോക്കാകാൻ വേണ്ടിയാണ് ഈ ബോൾട്ട്. ഒരു ഫിൽറ്ററുണ്ട് ഇതിന്റെ അകത്ത്. ഈ ഫിൽറ്ററിന്റെ കാര്യങ്ങൾ ഗവർണർ കറങ്ങുമ്പോൾ അതിലാ ഗ്രീസ് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയാണ്. ഇത്രയും ഭാഗം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബോഡിയും ഇതുമായിട്ട് വരാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു ഫൈബറുണ്ട്. ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. ഇതിൽ വയറുണ്ട്, നമുക്ക് വയർ സെറ്റ് ചെയ്യാം. 7 mm നട്ടുണ്ട്. നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു നട്ടുണ്ട് 7 mm നട്ടിട്ട് ടൈറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളിത് നന്നായി ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കോണ്ടാക്ട് ബ്രേക്കർ ബോഡിയിൽ സെറ്റ് ചെയ്യുന്നത്.
പഴയ മോഡൽ ബുള്ളറ്റിന്റെ പ്ലാറ്റിനം പോയിന്റ് മാറുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് വന്നത്. അപ്പം നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തത് നമുക്ക് ടൈമിംഗ് സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കും. Okay, bye.